ഈജിപ്തിലെ പിരമിഡുകൾക്ക് കീഴിൽ വിശാലമായ നഗരം ഗവേഷകർ കണ്ടെത്തിയതായി അവകാശവാദം. പൗരാണിക ഈജിപ്തിന്റെ കൊടിയടയാളമാണ് പിരമിഡുകൾ. ഗിസയിലെ പിരമിഡുകൾ മുതൽ അനേകം പിരമിഡുകൾ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നുമുണ്ട്. പുരാവസ്തു ഗവേഷകരെയും ചരിത്രകാരന്മാരെയും എക്കാലവും ആകർഷിക്കുന്നതാണ് ഈ പിരമിഡുകൾ. ഇറ്റലി, സ്കോട്ട്ലൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗവേഷകരാണ് ലോകത്തെ അമ്പരിപ്പിച്ച കണ്ടെത്തലിന് പിന്നിലും. ഗിസ പിരമിഡുകൾക്ക് കീഴെ 6500 അടിയിലേറെയായി പരന്നുകിടക്കുകയാണ് വിശാലമായ ഭൂഗർഭ നഗരം. സമുദ്രത്തിന്റെ ആഴമളക്കാൻ സോണാർ റഡാർ ഉപയോഗിക്കുന്നത് പോലെ പിരമിഡുകളുടെ ആഴങ്ങളിൽ ഒളിഞ്ഞുകിടക്കുന്ന നഗരത്തെ കണ്ടെത്തിയത് റഡാർ പൾസുകൾ ഉപയോഗിച്ച് ഹൈ റെസൊല്യൂഷൻ ചിത്രങ്ങൾ സൃഷ്ടിച്ചുള്ള പഠനത്തിൽ നിന്നാണെന്ന് ഗവേഷകർ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ അഭൂതപൂർവമായ ഗവേഷണ ഫലത്തെ മിക്ക വിദഗ്ധരും തള്ളിക്കളയുകയാണ്. പിരമിഡ് 2100 അടി താഴ്ചയിൽ 8 വെർട്ടിക്കൽ സിലിണ്ടർ ആകൃതിയിലുള്ള നിർമ്മിതികൾ കണ്ടെത്തി. 4000 അടി താഴെ കൂടുതൽ അറിയപ്പെടാത്ത നിർമ്മിതികളും ഉണ്ടെന്ന് ഇറ്റാലിയൻ, സ്കോട്ടിഷ് ഗവേഷകർ അവകാശപ്പെടുന്നുണ്ട്. ഗവേഷണ ഫലം സ്വതന്ത്രരായ വിദഗ്ധർ ശരിവെച്ചിട്ടുണ്ടെങ്കിലും ഇത് വലിയ ചർച്ചയായിരിക്കുകയാണ്. കണ്ടെത്തലുകൾ ശരിയാണെന്ന് വന്നാൽ പുരാതന ഈജിപ്തിന്റെ ചരിത്രം തന്നെ തിരുത്തി എഴുതപ്പെട്ടേക്കാം. എന്നാൽ സ്വതന്ത്ര വിദഗ്ധർ പഠനത്തെക്കുറിച്ച് നിരവധി സംശയങ്ങളും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഭൂമിയുടെ ഇത്രയും അടി താഴ്ചയിൽ നുഴഞ്ഞു കയറാൻ നിലവിലെ സാങ്കേതിക വിദ്യയ്ക്ക് സാധ്യമല്ലെന്നാണ് ഡെൻവർ സർവകലാശാലയിലെ റഡാർ വിദഗ്ധനായ പ്രൊഫസർ ലോറൻസ് കോൺയേഴ്സ് അഭിപ്രായപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഭൂഗർഭ നഗരം അതിശയോക്തി എന്നാണ് അദ്ദേഹം തള്ളിക്കളയുന്നത്. ഇറ്റലിയിലെ പിസ സർവകലാശാലയിൽ നിന്നുള്ള കൊറാഡോ മലങ്ക, സ്കോട്ട്ലൻഡിലെ സ്ട്രാത്ത്ക്ലൈഡ് സർവകലാശാലയിലെ ഫിലിപ്പോ ബിയോണ്ടി എന്നിവരുടെ ഗവേഷണ ഫലം ഈ ആഴ്ചയാണ് ഇറ്റലിയിൽ പുറത്തുവിട്ടത്. എന്നാൽ ഏതെങ്കിലും ശാസ്ത്ര ജേണലിൽ ഇത് പ്രസിദ്ധീകരിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഫലം സ്ഥിരീകരിക്കാൻ സമയവും എടുക്കും. കൃത്യമായ പുരാവസ്തു ഖനനം വഴി മാത്രമേ ഈ കണ്ടുപിടുത്തങ്ങൾ ശരിയാണെങ്കിൽ തന്നെ തെളിയിക്കാൻ സാധിക്കുകയുള്ളൂവെന്നാണ് പ്രൊഫസർ കോൺയേഴ്സ് അഭിപ്രായപ്പെടുന്നത്.